നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ഐറ്റമാണ്. നമ്മൾ ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന Gold ടൈപ്പ് വളകളാണ്. അത് പ്ലേറ്റഡ് അല്ല, ഫാൻസി പ്ലേറ്റഡ് ആണ്. റീപ്ലേറ്റബിൾ ആണെങ്കിലും നമുക്കല്ലാതെ തന്നെ ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിത് സ്ഥിരമായി കൊണ്ടുവരുന്നതാണ്. ഒരുപാട് പേര് വാങ്ങിച്ച് സന്തോഷമായിട്ട് അതിപ്പോഴും ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഷോ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര മാവേലിക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ വേ ഔട്ടിന് ഓപ്പോസിറ്റ് ഫിലിപ്പ് ഹോസ്പിറ്റൽ റോഡുണ്ട്. അവിടുത്തെ ആദ്യത്തെ ഷോപ്പാണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് വീഡിയോയിലെ ഐറ്റംസ് കാണാവേ. ആദ്യം തന്നെ ഒരു ഡെയിലി യൂസ് ബാങ്കിളാണേ. ഈ ഒരു ഫസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ്. ഒരു ഉദയസൂര്യൻ്റെ കൂട്ടൊക്കെ വരുന്നൊരു ഡിസൈനാണ്. വിത്ത് ബ്രാസ് ഡിസൈനും വരുന്നുണ്ട്, അതിലൊരു സിൽവർ ഡിസൈനും പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ഇത്, കണ്ടോ. ഇത് ഒരെണ്ണമായിട്ടാണെങ്കിൽ നല്ല ഭംഗിയാണ്. സിംഗിളായിട്ട് ഇടുന്നതായിരിക്കും ഭംഗി. ഇത് ഒരുപാട് പേര് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു പാറ്റേണിൽ വന്ന ഏറ്റവും പുതിയ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പീസ് റേറ്റിന് എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ പത്ത് ഒരു വൺ ഫിഫ്റ്റി ടു ഒരു ടു ഹൺഡ്രഡ് റേഞ്ചെങ്കിലും നമുക്ക് തോന്നിക്കുന്ന ടൈപ്പ് ബാംഗിൾസ് ആണ്. എല്ലാം അതുപോലെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് പീസ് റേറ്റ് എഴുപത് രൂപയാണ്. അപ്പോൾ നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്. അമ്പത് രൂപയാണ് മിനിമം ഷിപ്പിംഗ് വരുന്നത്. അപ്പം നിങ്ങൾ മിനിമം മാത്രം മേടിക്കുക. അതൊരു പത്ത് മുന്നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ അമ്പത് രൂപയുടെ ഷിപ്പിങ് മുതലാകത്തുള്ളൂ. അതുപോലെ നമ്മൾ ഈ നോർമൽ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ പോസ്റ്റലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ഡിസൈൻ ഈ ഒരു ഡിസൈൻ, ഇതിലും ഇതുപോലെ തന്നെ ഒരു ഡോട്ട് ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രാസും ഗോൾഡും സിൽവറും ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ട വളയുടെ അത്രയും തന്നെ തിക്നെസ് ഉണ്ട്. അപ്പോൾ സൈസസ് വരുന്നത് ടു ഫോർ മുതൽ ടു ടെന്ന് വരെയാണ്. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ടു സിക്സ് സൈസിൽ ഉള്ള വളകളാണ്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ സ്കെയിലിൽ തന്നെ അളവെടുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അക്യുറേറ്റ് ആയിട്ട് കിട്ടും. വളയുടെ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണ് സൈസിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറേ ഡിസൈൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണേ. നല്ലൊരു ഡോട്ട് ഡോട്ട് ഡിസൈൻ വന്നിട്ട് ഒരു ലീഫ് ഡിസൈനും അതുപോലെ സിൽവർ അതുപോലെ ബ്രാസ് പ്രിൻ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെ സെവൻറ്റി തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിനകത്തിൽ നമ്മുടെ ബ്രാസും അതുപോലെ സിൽവറും നന്നായിട്ട് എടുത്ത് നിൽപ്പുണ്ട്. ഈ ഒരു ഡോട്ട് പ്രിൻറ്റഡ് ഡോട്ടും വേറൊരു ഡോട്ട് ദേ ഇങ്ങനെ നമ്മുടെ ഗോൾഡിൻ്റെ കമ്മലൊക്കെ ഉണ്ടല്ലോ, മുട്ട് കമ്മൽ, അതിൻ്റെ ആ ഒരു ഡിസൈനാണ്. അതങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പോകുന്നത്. നമ്മളിതുവരെ കണ്ട എല്ലാ വളകളിലും ആ ഒരു പാറ്റേൺ വരുന്നുണ്ട്. ഞാനിപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇത് എല്ലാം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ടു സിക്സ് ആണ്. നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെയും കയ്യിലും ഒരു സ്കെയില് കാണും. നിങ്ങൾ സ്കെയില് വെച്ചിട്ട് ഇന്നർ അളവ് പുറത്തുനിന്നുള്ളതല്ല അകത്തുനിന്നുള്ളത് സീറോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര സെൻറ്റിമീറ്റർ ഉണ്ട് നോക്കുക. അപ്പോൾ ഇത് ഏകദേശം സിക്സ് സെൻറ്റിമീറ്ററിനടുത്താണ് വരുന്നത്. സിക്സ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ടു സിക്സ് ഓക്കെ ആണ്. അപ്പം ഇതിനകത്തെ അളവ് ഇതേ ഇതേപോലെ നിങ്ങൾ ഈ ഒരു സ്ക്രീൻ ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് സൈസുള്ളത് മാക്സിമം നിങ്ങൾക്ക് തരാനായിട്ട് ശ്രമിക്കാം. പിന്നെ മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, എങ്കിലും മാക്സിമം അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും. നെക്സ്റ്റ് വരുന്നതും ഇതേപോലെ മൂന്ന് കളർ മിക്സിങ്ങിൽ വരുന്നതാണ്. നല്ല രസമുള്ള പാറ്റേണുകളാണ് ഇത്. ഒരു ലീഫ് ഡിസൈനാണ് വരുന്നത്. ഇതിലും ഗോൾഡും സിൽവറും ബ്രാസും ഒക്കെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വളയുടെ റേറ്റ് വരുന്നത് എഴുപത് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് തനി ഗോൾഡ് ഒരു ഡിസൈനാണ്. ഗോൾഡ് വളകളിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇത് ഈ ഒരു പെറ്റൽസ് ഇങ്ങനെ പല ഡിസൈൻസിൽ അവൈലബിൾ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് സിൽവർ വരുന്നുണ്ട്, ബ്രാസ് വരുന്നുണ്ട്, ഗോൾഡ് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഒരു ചെത്ത് പാറ്റേൺ ഇങ്ങനെ ഇടയ്ക്കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു വളയുടെ ഡിസൈൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയും സെയിം റേറ്റ് തന്നെയാണ്, എഴുപത് രൂപ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഈ വളകളൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പറയത്തില്ല ആ ഒരു റേറ്റിലുള്ളതാണെന്നുള്ളത്. ഇപ്പം നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് മാത്രമേ അയക്കത്തുള്ളൂ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് മസ്റ്റായിട്ട് നിങ്ങളുടെ സൈസും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേണിൽ നിന്ന് എത്ര വള വേണം എന്നുള്ളത് മെൻഷൻ ചെയ്യണം. ഓരോന്ന് അല്ലെ രണ്ടെണ്ണം വെച്ച് അല്ലെ നാലെണ്ണം എത്ര എണ്ണം വേണം എന്നുള്ളത് നിങ്ങൾ പറയണം. അപ്പോൾ ഏറ്റവും വലിയ അളവ് വരെ ഇതിൽ അവൈലബിൾ ആണ്. ടു ഫോർ ടു ടൂക്കാർക്ക് ഇതിൽ ടു ഫോർ വേണമെങ്കിൽ എടുക്കാൻ പറ്റും, കാരണം അങ്ങനെ ഒരു സൈസാണത്. നെക്സ്റ്റ് വരുന്നത് ദേ നല്ല ഭംഗിയുള്ളൊരു പൈപ്പ് പാറ്റേണിൽ വരുന്നതാണേ. കണ്ടോ, ഇതിൽ ഇതുപോലെ ഈ ഒരു ഡോട്ട് ഫ്ലോറൽ പോലൊരു ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ തന്നെ നിങ്ങൾക്ക് സിംഗിളായിട്ടോ രണ്ടെണ്ണമായിട്ടോ ഒക്കെ ഇടാൻ പറ്റും. സിംഗിൾ ഇടുന്നതായിരിക്കും ഏറ്റവും ഭംഗി. കണ്ടോ, നല്ല ഗോൾഡ് കളറിലാണ് വരുന്നത്. ഇതിനും സെയിം തന്നെ എഫ് സെവൻറ്റി ആണേ. സത്യത്തിന് മൊത്തത്തിൽ നൂറ്റി ഇരുപത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൽ മറ്റുള്ള ഗോൾഡ് അല്ലാത്ത ഷെയ്ഡുകളൊന്നും ഇല്ല, അതായത് ഇനാമൽ വർക്കുകളൊന്നും കൊടുത്തിട്ടില്ല. ഈ ഗോൾഡ് ഡിസൈനിൽ തന്നെ പല പാറ്റേൺസ് ഇതിൽ വരുന്നുണ്ട്. ഈ മുത്ത് തന്നെ നോക്കിക്കേ, ഒരു പ്ലെയിൻ മൂന്ന് പ്ലെയിൻ മുത്തും പ്രിൻ്റഡ് പോലെ വരുന്നതും പിന്നെ അത് ഈ ഒരു സിഗ്സാഗ് പോലെ, അതായത് വീതി കുറഞ്ഞ് കൂടി വരുന്നൊരു ഡിസൈനിൽ അങ്ങനെ മൂന്ന് ഡിസൈനാണ് ഒരു വളയിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള വളയാണ്. ഈ വളയ്ക്കും സെയിം റേറ്റിന് സെവൻറ്റി റുപ്പീസാണ് വരുന്നത്. കണ്ടോ, ഇതൊക്കെ സിംഗിളായിട്ട് ഇട്ടാൽ മതി, അതല്ല രണ്ടെണ്ണം ഇടാണെങ്കിലും അടിപൊളിയാണ് കാണാനായിട്ട്. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെ സെവൻറ്റി ആണ്. ഫുൾ ഗോൾഡ് കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ മറ്റുള്ള ഇനാമൽ പ്രിൻറ്റിങ് വരുന്നില്ല. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു എന്താണ് പൈപ്പ് ഡിസൈനാണ്. ഇതിൻ്റെ നോക്കിക്കേ, ഇത് വീതി കുറവുള്ള ടൈപ്പാണ്. നമ്മൾ ഇതുവരെ കണ്ടതിനെക്കാട്ടി കുറച്ച് വീതി കുറവാണ്. സെയിം റേറ്റ് തന്നെ സെവൻറ്റി ആണ് വരുന്നത്. അവിടെ നെക്സ്റ്റ് വരുന്ന നോക്കി നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. കുറേ ഹാർട്ട് ഇങ്ങനെ അടുത്തടുത്ത പോലെ അതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ഡോട്ട് ഒരു റൗണ്ട് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുൾ ഗോൾഡ് കളറിലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. കണ്ടോ, റേറ്റ് വരുന്നത് അറുപത് രൂപയുള്ളൂ കേട്ടോ. നമ്മളിതുവരെ കണ്ടത് എഴുപതാണെങ്കിൽ ഇത് അറുപത് രൂപയുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഭയങ്കര റീസണബിൾ റേറ്റ് ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ തീരാൻ സാധ്യതയുള്ളതുകൊണ്ട് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് എത്രത്തോളം റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. മാക്സിമം സ്റ്റോക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ട്, എങ്കിൽ പോലും നമുക്ക് ഒരുപാടൊന്നും അവൈലബിൾ അല്ല.
നെക്സ്റ്റ് വരുന്നത് അതേപോലെ ഫുൾ ഗോൾഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെ അറുപത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ഇനാമൽ കൂടെ വന്നിട്ട് കുറേ ഗോൾഡും കുറച്ച് ഇനാമലും ഈ ഒരു നെറ്റ് പാറ്റേണൊക്കെയാണ് വരുന്നത്. നല്ല ഡീറ്റെയിലിംഗ് ഉള്ളതാണ്. അപ്പോൾ ഇതിനും അറുപത് രൂപ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഓപ്പൺ ബാങ്കിളാണ്. ദേ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന റൗണ്ട് ഡിസൈൻ ഇല്ലേ, റൗണ്ട് ഡിസൈൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒരു പെറ്റൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇങ്ങനെയാണ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. മറ്റേത് ജസ്റ്റ് നല്ല ഓപ്പൺ ആയിട്ട് വരുന്നതായിരുന്നു. ഇതിങ്ങനെ ലോക്കിലാണ് വന്നേക്കുന്നത്. ഇതിലെ ഫസ്റ്റ് ഡിസൈനാണ് ഈ ഒരു heart design with white stones ആണ് വരുന്നത്. നല്ല ചെത്തുള്ള ബീഡ്സ് ആണ് സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. ഇപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാവേ. അതേ നോക്കിക്കേ, ഇട്ട് ഇടുന്നത് ഈ ഒരു ഈ ഒരു പോർഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. നിങ്ങൾക്കിത് ആവശ്യാനുസരിച്ച് എക്സ്പാൻഡ് ചെയ്തിട്ടിട്ട് പിന്നെ തനിയെ അത് അങ്ങനെ അകത്തോട്ട് പൊക്കോളും. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് മാനുവലി ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ ഈ ഒരു ഹാർട്ട് ഡിസൈനാണ്. റേറ്റ് വൺ ട്വൻറ്റി ആണ് ഒരു വളയുടെ റേറ്റ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. എല്ലാവരുടെയും ഫേവറേറ്റ് ഡിസൈനുമാണ് ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ബീഡ്സ് സ്റ്റോൺസും കൂടെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൽ സെൻറ്ററിൽ ബ്ലാക്ക് സ്റ്റോൺസും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ഈ വൈറ്റ് സ്റ്റോൺ ആയിരുന്നു. അപ്പോൾ ഇതിനും വൺ ട്വൻറ്റി തന്നെയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഒറ്റ പീസിൻ്റെ റേറ്റാണ് പറയുന്നത്. ഇത് ഫ്രീ സൈസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാവുന്ന സൈസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതിൻ്റെ സൈസ് മെൻഷൻ ചെയ്യേണ്ട, എത്രണ്ണം വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അടുത്തത് വരുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. Floral design with multi colour stones ആണ്. ഇതിൽ ആറ് കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. എപ്പോഴും എപ്പോഴും ആദ്യം തീരുന്നതാണ് ഈ ഒരു മൾട്ടി കളറിൽ വരുന്ന ഈ ഒരു പ്രഷ്യസ് സ്റ്റോൺ ടൈപ്പിൽ വരുന്നത്. ഇതിനും സെയിം തന്നെ വൺ ട്വൻറ്റി തന്നെ ഉള്ളൂ. നല്ല റീസണബിൾ റേറ്റിലാണ് ഇപ്രാവശ്യം ഇത് വന്നേക്കുന്നത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നമ്മളിപ്പോൾ കണ്ട ഫ്ലോറൽ ഡിസൈൻ്റെ തന്നെ വൈറ്റ് എ ഡി സ്റ്റോൺസ് വരുന്നതാണ്. വൈറ്റ് സ്റ്റോൺസ് സിമ്പിളായിട്ട് എല്ലാ ഡ്രസ്സിനും നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ തന്നെ കുട്ടി സ്റ്റോൺ ചെറിയ ഫ്ലവർ ഡിസൈൻ ഉണ്ട്. കുറച്ച് സിമ്പിളായിട്ട് മതി എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് കണ്ടോ. ഇതിന് വൺ ഇപ്പം നമ്മൾ കണ്ട എല്ലാ ഓപ്പൺ ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി കണ്ടോ. സൈസ് ഡിഫറൻസ് ഉണ്ടല്ലോ. എല്ലാം നല്ല എ ഡി പ്രഷ്യസ് സ്റ്റോണുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. നന്നായിട്ട് നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി യൂസ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്ന നെക്സ്റ്റ് വരുന്ന നോക്കി നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന സ്റ്റോണാണ്. എപ്പോഴും നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന സ്റ്റോണല്ല. ഇതൊരു ബ്രിക്ക് ഓറഞ്ച് അല്ലെങ്കിൽ ബ്രൗൺ കളറിൽ വരും. കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഫുള്ളും എ ഡി സ്റ്റോൺസ് ചുറ്റും വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് സെയിം തന്നെ വൺ ട്വൻറ്റി ആണ്. ഇതിന് ഇതുപോലെ തന്നെ വരുന്ന ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിങ്ക് സ്റ്റോൺസ് ആണ് വരുന്നത്. അതുപോലെ ചുറ്റും എ ഡി സ്റ്റോൺസ് വരുന്നുണ്ട്. ദേ കണ്ടോ, ഈ രണ്ട് ഡിസൈനിലാണ്, ഒന്ന് സ്ക്വയർ ഡിസൈനിലും ഒന്നൊരു ഹെക്സഗൺ ഡിസൈനിലുമാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ ഇതുവരെ കണ്ട എല്ലാ ഓപ്പൺ ബാങ്കിളുടെ റേറ്റ് വൺ ട്വൻറ്റി മാത്രമേ ഉള്ളൂ. നല്ല റീസണബിൾ റേറ്റ് ആണ്. നമ്മൾ റൗണ്ട് ഡിസൈൻ കണ്ടു, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറലും കണ്ടു. അപ്പോൾ ഇത് രണ്ടും കൂടെ മെർജ് ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ ആണിത്. അപ്പം എല്ലാവരുടെയും എപ്പോഴത്തെ ഫേവറേറ്റ് തന്നെയാണ് ഈ ഒരു പാറ്റേൺ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ മേടിച്ചോളുക. ദാ അടുത്ത നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതുവരെ സെൻട്രൽ ഫ്ലവറാണ്. ഇതൊരു ട്യൂബ് ഡിസൈനാണ്. Full white A D stones കൊടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ചെത്തുള്ള ബേഡ്സാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചും ഉണ്ട്. ഇതിൻ്റെ സെൻട്രൽ സെയിം കളറുണ്ട് അല്ലേ? അപ്പം ഇത് വൈറ്റും റാണി പിങ്കും, അതായത് റൂബി കളറോടെ മിക്സ് ചെയ്ത് വരുന്ന സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും സെയിം തന്നെ വൺ ട്വൻറ്റി ഉള്ളൂ കേട്ടോ. അടുത്ത വരുന്നത് ദേ ഒരു റൗണ്ട് ഡിസൈനാണ്. റൗണ്ട് ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ ഓപ്പൺ വരുന്നതാണ്. നല്ല റൗണ്ട് ഡിസൈൻ വന്നിട്ട് ഫുൾ എ ഡി സ്റ്റോൺസ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും സെയിം തന്നെ വൺ ട്വൻറ്റി ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ വൈറ്റ് ഓപ്ഷനും ഉണ്ട് കേട്ടോ. ഫുൾ വൈറ്റിൽ വരുന്നതും ഉണ്ട്. ഈ രണ്ട് പാറ്റേണിലാണ് വരുന്നത്. ഇതിൽ റെഡ് മറ്റേ നമ്മൾ നേരത്തെ കണ്ട സ്റ്റോൺ റെഡ് അല്ലെങ്കിൽ മറ്റേ ബ്രിക്ക് കളർ, ആ ഒരു കളർ ആണ് വരുന്നത്. കോമൺ ആയിട്ട് വരുന്ന കളേഴ്സ് അല്ല ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു പാറ്റേൺ ആണിത്. അപ്പോൾ റേറ്റ് സെയിം തന്നെ വൺ ട്വൻറ്റി ആണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേണിൽ വരുന്ന ഒരു ടെമ്പിൾ ഡിസൈനാണ്. ഈ ഇങ്ങനത്തെ ബാ ഓപ്പൺ ബാങ്കിലൊക്കെ ടെമ്പിൾ വരുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ് കണ്ടോ. ഒരു ഗോപി ഡിസൈൻ വന്നിട്ട് ടെമ്പിൾ ഡിസൈനാണ്. ഫുൾ എ ഡി സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി ആണേ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ വൺ ഫോർട്ടി വരുന്ന ഈ ഒരു ഡിസൈൻ, അതായത് ഈ ഒരു ടെമ്പിൾ ഡിസൈന് മാത്രമേ ഉള്ളൂ വൺ ഫോർട്ടി വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെ വൺ ട്വൻറ്റി ആണ്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിൽ മറ്റേ റൂബി വൈറ്റ് സ്റ്റോൺ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഈ ഇങ്ങനെയുള്ള അടിപൊളി ഓപ്പൺ ടൈപ്പിലൊക്കെ ഈ ടെമ്പിൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടിയവർ വേഗം തന്നെ വാങ്ങിച്ചോളാം. ഇതിന് മാത്രം വൺ ഫോർട്ടി, ബാക്കിയെല്ലാം വൺ ട്വൻറ്റി ആണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന വളകളുടെ റേറ്റ് അറുപതും എഴുപതും മാത്രമേ ഉള്ളൂ. അതും ഏറ്റവും റീസണബിൾ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമ്മളുടെ റീസെല്ലേഴ്സും അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ഫേവറേറ്റ് ഐറ്റം. കാരണം ധൈര്യമായിട്ട് ഇത് സെയിൽ ചെയ്യാൻ പറ്റും, പേടിക്കേണ്ടി വരത്തില്ല, വലിയ പരാതി കാര്യങ്ങളൊന്നും വരത്തില്ല. ഇത് ആൻറ്റി ടാർണിഷിന് നേരെ ഇന്ന് ഇന്നലെ വൈകുന്നേരം ഇട്ട വീഡിയോയിൽ പ്രോഡക്റ്റുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് ഇതുപോലെ തന്നെ അതേപോലെ തന്നെ ഇതും നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും റീസെൽ ചെയ്യാനും ഒക്കെ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ്സ് ആണ്. നിങ്ങൾക്ക് ട്രൈ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാനും ഇത് നല്ലതാണ്. അപ്പോൾ വേണ്ടിയവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബൈ ബൈ.